ദൈവത്തിന് സ്തുതി എൻ്റെ പേര് ജിൻസി ഇത് എൻ്റെ മൂത്ത മകൻ ലിയോ ഇത് രണ്ടാമത്തെ മകൻ നെവിൻ ഞങ്ങൾ യു എസിലെ ടെക്സാസിൽ നിന്ന് വരുന്നു പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ മാറ്റിയതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി ആദ്യമേ പറഞ്ഞുകൊള്ളുന്നു ഞാൻ ഉടമ്പടി എടുത്തത് രണ്ട് വർഷം മുന്നേണ് എൻ്റെ ഫ്രണ്ട് ബിബിത പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടിയെപ്പറ്റി അറിയുന്നത് ആദ്യം എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു എങ്കിലും അവൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുത്തു പിന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനവും പിന്നെ സാക്ഷ്യങ്ങളും ഒക്കെ സ്ഥിരമായി കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഉടമ്പടി എന്താണ് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലായത് അപ്പോൾ ഞാൻ ആദ്യത്തെ ഉടമ്പടി ശരിക്ക് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ അപ്പോഴും ഞാൻ എനിവേ ഞാൻ നയൻറ്റി ഡേയ്സ് കംപ്ലീറ്റ് ചെയ്തു അത് അതിനുശേഷം ഞാൻ വിചാരിച്ചു രണ്ടാമത് എനിക്ക് പുതുക്കണം ഉടമ്പടി അപ്പം ഞാൻ എല്ലാ നിയോഗങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്നതുപോലെ എനിക്ക് ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ദൃഢമായി നിശ്ചയിച്ചു അങ്ങനെ ആദ്യത്തെ നിയോഗ ആയിട്ട് ഞാൻ വെച്ചത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമേ എന്നായിരുന്നു രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ഫാമിലിയുടെയും എൻ്റെയും വിശ്വാസം വർദ്ധിക്കണമേ എന്നായിരുന്നു മൂന്നാമത്തേത് എൻ്റെ മോന് ഒരു രണ്ട് മൂന്ന് വയസ്സ് തൊട്ട് അവന് സ്ഥി ആസ്മയാണ് അപ്പോൾ ആസ്മ മാറ്റണമെന്നായിരുന്നു ഈ മൂന്ന് കാര്യങ്ങളും പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് നേടിത്തന്നു ആദ്യത്തേത് രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഞാൻ ഇവിടെ അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ചെയ്യണം എവിടെ തുടങ്ങണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എനിവേ ഞാൻ ഓർത്തു ജോലി സ്ഥലത്ത് തന്നെ ആദ്യം പറയാമെന്ന് ഞാൻ ചെയ്യുന്ന സ്ഥലത്ത് ഇന്ത്യൻസ് ആരുമില്ല പിന്നെ ഞാൻ ഓർത്തു എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മേഴ്സി എന്ന ഒരു കോവർക്കറുണ്ട് അവൾ ധ്യാനത്തിനൊക്കെ പോകുന്ന ലീവ് എടുത്തൊക്കെ പോകുന്ന അപ്പം ഞാൻ വിചാരിച്ചു മേഴ്സിയോട് തന്നെ ആദ്യം ചെന്ന് പറയാം മേഴ്സിയോട് ഞാൻ ചെന്ന് പറഞ്ഞു പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെപ്പറ്റിയും കൃപാസനത്തെ പറ്റിയുമൊക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു ചെയ്തു കഴിഞ്ഞപ്പം മേഴ്സി എന്നോട് പറഞ്ഞു ജിൻസി ഐ ഡോണ്ട് ബിലീവ് ഇൻ മദർ മേരി അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി എങ്കിലും ഞാൻ പറഞ്ഞു നിനക്ക് ഉടമ്പടി എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞു നീ പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ച് നിനക്ക് തോന്നു നിനക്ക് നിൻ്റെ മനസ്സിലെന്ത് തോന്നോ നിനക്ക് ഉടമ്പടി എടുക്കണമെന്ന് തോന്നുവാണെങ്കിൽ എന്നോട് പറയാൻ പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു എന്നോട് നമുക്ക് ഡയറക്റ്റായിട്ട് ജീസസിനോട് പ്രെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ വൈ ഡു മീ ഗോ ത്രു മദർ മേരി എന്ന് അപ്പം ഞാൻ പറഞ്ഞു നീ എന്നോട് ചിലപ്പം ചോദിക്കാറില്ലേ ജിൻസി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാറില്ലേ അതുപോലെ നമ്മൾ മദർ മേരിയോട് പറയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് എനിക്കും നിനക്കും ഒരേ ബന്ധമായിരിക്കും ചിലപ്പം ജീസസിനോട് ചിലപ്പം നിനക്ക് എന്നേക്കാളും കൂടുതൽ ബന്ധം കാണും നീ നന്നായി പ്രാർത്ഥിക്കുന്ന ആളാണ് മദർ മേരിക്ക് ജീസസിനേട് ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് മദർ മേരിക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞു പിന്നെ ഞാൻ ആ സൺഡേയിൽ പള്ളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അവളുടെ മെസ്സേജ് വന്നു എനിക്ക് കൃപാസനത്തെപ്പറ്റി കൂടുതൽ അറിയണമെന്നും പറഞ്ഞ് ഞാൻ എല്ലാ ലിങ്കും അയച്ചു കൊടുത്തു പിന്നെ മേഴ്സി വെക്കേഷന് പോയി പിന്നെ അവളെപ്പറ്റി അവളൊന്നും പിന്നെ ചോദിച്ചില്ല വെക്കേഷന് പോയി തിരിച്ചു വന്നപ്പോൾ അവളുടെ ഹസ്ബൻഡ് ഗ്യാസ്ട്രോ ഇൻറ്റെസ്റ്റേന ബ്ലീഡിംഗ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഹീമോഗ്ലോബിൻ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആയിരുന്നു അങ്ങനെ അവർ ബ്ലഡ് ട്രാൻസ്മിഷൻ കൊടുത്തു എന്നിട്ടൊന്നും കൂടുന്നില്ല കാരണം വൈറ്റീന്ന് പോകുന്നത് ബ്ലഡാണ് അപ്പോൾ എത്ര ബ്ലഡ് ട്രാൻസ്മിഷൻ കൊടുത്താലും അത് കുറഞ്ഞുകൊണ്ടേയിരിക്കുക ഇ ജി ഡി ഒക്കെ ചെയ്തു എന്നിട്ടും അവർക്ക് കാരണം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഇരിക്കുമ്പോൾ അവർ ഒരു വെനസ്ഡേ അവൾ എന്നോട് വന്ന് കരഞ്ഞോണ്ടാണ് പറയണേ എന്നോട് വന്ന് പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിനെ ബോൺമാരോ ബയോപ്സിക്ക് എടുക്കുകയാണ് നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു വെനസ്റ്റേലെ ബയോപ്സിക്ക് എടുക്കുന്നത് ഞാൻ പറയുകയാണ് സൺഡേ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചേക്കാന്ന് ഞാൻ എന്തിനാണ് സൺഡേ എന്ന് പറഞ്ഞതെന്ന് എനിക്ക് തന്നെ അറിയില്ല പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മ എന്നെക്കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതായിരുന്നുവെന്ന് ഞാൻ ആ സൺഡേയിൽ ഇരുന്നിട്ട് കുടുംബ പ്രാർത്ഥനയിൽ കൊന്ത ചെല്ലുമ്പോൾ ഓരോ രഹസ്യവും ഞാൻ ചെല്ലുമ്പോൾ മേഴ്സിയുടെ ഹസ്ബൻഡിനെ സുഖപ്പെടുത്തണേ അമ്മയെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചെല്ലിയത് ചെല്ലിക്കൊണ്ട് കൊന്ത കഴിഞ്ഞു ഞാൻ ബൈബിൾ വായിക്കാൻ നേരത്ത് ഞാൻ ഒരു പേഴ്സണൽ പ്രെയർ പോലെ ഞാനിങ്ങനെ പറഞ്ഞു ഈ മേഴ്സിയുടെ ഹസ്ബൻഡ് സുഖപ്പെട്ടു സുഖപ്പെട്ടുവാണെങ്കിൽ എനിക്കൊരു നല്ല സന്ദേശം തരണമെന്ന് ബൈബിൾ വായിച്ചപ്പോൾ കേശയ്യായുടെ പുസ്തകത്തിൽ നിന്ന് നല്ലൊരു സന്ദേശമാണ് എനിക്ക് കിട്ടിയത് അപ്പം ഞാൻ ഓർത്തു മേഴ്സിയുടെ ഹസ്ബൻഡ് സുഖപ്പെട്ട് കാണും എന്ന് തന്നെ വിചാരിച്ചു പിന്നെയും ഞാൻ ഓർത്തു ഒന്നും കൂടി നോക്കാം എന്ന് വിചാരിച്ചു ബൈബിള് പിന്നെയും മടക്കി ഒന്നും കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്നിട്ട് ഞാൻ അമ്മയോട് പിന്നെ അമ്മയോട് ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത് അമ്മെ ഞാൻ എനിക്ക് വേണ്ടിയൊന്നും അല്ലല്ലോ പ്രേരി ആവശ്യപ്പെടുന്നത് മേഴ്സിയുടെ ഹസ്ബൻഡിന് വേണ്ടിയല്ലേ അതിൻ്റെ കാരണം എന്താണെന്നും അമ്മയ്ക്ക് നന്നായി അറിയാം അവൾ എന്താണ് പറഞ്ഞതെന്ന് അമ്മ കേട്ടില്ലേ ഐ ഡോണ്ട് ബിലീവ് ഇൻ മദർ മേരി എന്നാണ് ഒന്ന് സുഖപ്പെടുത്തി കൂടെ എന്നാണ് ഞാൻ ചോദിച്ചത് ആ അങ്ങനെ ഞാൻ കണ്ണടച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിലേക്ക് സ്നോ വൈറ്റ് കളറിലുള്ള ഒത്തിരി വലുപ്പത്തിലുള്ള ഒരു മാതാവിൻ്റെ രൂപം എൻ്റെ മുന്നിലേക്കൊരു നിമിഷം വന്നു ഞാൻ പെട്ടെന്ന് ഞാൻ കരിഞ്ഞു പിള്ളേർ പിള്ളേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വിളിച്ചു കണ്ണ് തുറന്നപ്പോഴത്തേക്കും രൂപം വാങ്ങിപ്പോയി അപ്പോഴ് ഞാൻ പിള്ളേരോട് പറഞ്ഞു ഞാൻ മദർ മേരിയെ കണ്ടെന്ന് പക്ഷെ അവരൊന്നും മൈൻഡ് ചെയ്തില്ല അവർ ഒന്നും വിശ്വസിച്ചില്ല അപ്പോഴേ ഞാൻ ഹസ്ബൻഡ് ജോലി കൈ കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മദർ മേരിയെ കണ്ടെന്ന് ഹസ്ബൻഡ് പറഞ്ഞു മേഴ്സിയുടെ ഹസ്ബൻഡ് നാളെ ഡിസ്ചാർജ് ആവട്ടെ എങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പിറ്റേന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ നേരത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് വന്ന് പറഞ്ഞു നീ ജോലിക്ക് ചെല്ലുമ്പോൾ മേഴ്സി എന്തേലും ഇങ്ങോട്ട് പറയുന്നതിന് മുന്നേ നീ നടന്നതെല്ലാം അങ്ങോട്ട് പറയണമെന്ന് ഞാൻ അതുപോലെ തന്നെ പിറ്റേന്ന് ജോലിക്ക് പോയപ്പം എല്ലാം മേഴ്സിയോട് പറഞ്ഞു അപ്പം മേഴ്സി പറഞ്ഞു ജിൻസ് ഈ മിറക്കിൽ ഹാപ്പൻ യെസ്റ്റർഡേ ഡേറ്റ് അറൗണ്ട് ടെൻ ഒ ക്ലോക്ക് അറ്റ് ദ സെയിം ടൈം ഞാൻ പ്രാർത്ഥിച്ച ആ സെയിം ടൈം തന്നെ അവളുടെ ഹസ്ബൻഡ് ജി ബ്ലീഡ് സ്റ്റോപ്പ് ചെയ്തു കളർ ബാക്ക് ടു നോർമലായി അവർ ലിക്വിഡ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തു ഹസ്ബൻഡ് അത് ടോളറേറ്റ് ചെയ്തു ഇന്ന് രാവിലത്തെ ഹീമോഗ്ലോബിന് വേണ്ടിയിട്ട് വെയ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു ഒരു നയൻ ഒ ക്ലോക്ക് ആയപ്പോൾ മെഴ്സി എന്നോട് വന്ന് പറഞ്ഞു ഹീമോഗ്ലോബിൻ റിസൾട്ട് വന്നു നയൻ പോയിൻറ് സിക്സ് അതും വിത്തൗട്ട് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അത് ഞാൻ പറഞ്ഞു മെഴ്സി എനിക്കത് പോരാ നിന്റെ ഹസ്ബൻഡ് ഇന്ന് ഡിസ്ചാർജായി വീട്ടിൽ പോണം എങ്കിലേ എൻ്റെ ഹസ്ബൻഡ് ഇത് വിശ്വസിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു അപ്പം മേഴ്സി പറഞ്ഞു എന്തായാലും ഡിസ്ചാർജ് ആയി പോകും തോന്നുന്നില്ല ഒരു ഒരു ഹീമോഗ്ലോബിൻ കൂടിയത് കൊണ്ട് ഡോക്ടേഴ്സ് എന്തായാലും ഡിസ്ചാർജ് ആക്കി വിടത്തില്ല എന്ന് പറഞ്ഞു പക്ഷേ ഒരു ട്വൽവ് ഓ ക്ലോക്ക് ആയപ്പോൾ മേഴ്സി എന്നോട് പറഞ്ഞു ഗ്യാസ്ട്രോൻട്രോളജിസ്റ്റ് വന്ന് കണ്ടു കണ്ടിട്ട് പറഞ്ഞു ഇനി നീ യു ലുക്സ് കംപ്ലീറ്റ്ലി നോർമൽ അതുകൊണ്ട് ഇനി ഗ്യാസ്ട്രോയുടെ എന്ന് പറഞ്ഞാൽ അവര് സൈൻ ഓഫ് ചെയ്തു പക്ഷേ അവർ ഹോസ്പിറ്റലിസ്റ്റിനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു ഹോസ്പിറ്റലിസ്റ്റും കൂടി സൈൻ ഓഫ് ചെയ്താലേ ഡിസ്ചാർജ് ആകാൻ പറ്റത്തുള്ളൂ അപ്പോൾ മേഴ്സി എന്നോട് പറഞ്ഞു എന്തായാലും ഹോസ്പിറ്റലിസ്റ്റ് ഡിസ്ചാർജ് ആക്കും എന്ന് തോന്നില്ല ഒരു ഹിമോഗ്ലോബിനും കൊണ്ട് അപ്പം ഞാൻ പറഞ്ഞില്ല നി നിന്റെ ഹസ്ബൻഡ് എന്തായാലും ഇന്ന് വീട്ടിൽ പോകും കാരണം ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും എന്തായാലും നിൻ്റെ ഹസ്ബൻ്റി ഇന്ന് വീട്ടിൽ വിടാൻ പറ്റുമെന്ന് അങ്ങനെ ഒരു ത്രീ ഒ ക്ലോക്ക് ആയപ്പോൾ മേഴ്സി എനിക്ക് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്തു മൈ ഹസ്ബൻഡ് ഗോട്ട് ഡിസ്ചാർജ് വി ആർ ഗോയിങ് ഹോം എന്ന് അത് കേട്ടപ്പോഴെനിക്ക് എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റി അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലിയുടെ വിശ്വാസം വർദ്ധിക്കണമെന്നായിരുന്നു ഈ ഒരു സംഭവത്തോടു കൂടി എൻ്റെ ഫാമിലിയുടെ വിശ്വാസം വർദ്ധിച്ചു ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ഞങ്ങൾ ഹോഫ് ഡേയ്സിലൊക്കെ പള്ളിയിൽ പോകാൻ തുടങ്ങി കുടുംബപ്രാർത്ഥന ഒറ്റ ദിവസവും പോലും മുടക്കാതായി അങ്ങനെ ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു പിന്നെ മോൻ്റെ ആസ്മയുടെ കാര്യമായിരുന്നു വെച്ചത് അവന് വിൻ്റർ സീസണിലും ഒക്കെ എപ്പോഴും ഭയങ്കര ആസ്മയാണ് നെബിലൈസേഷൻ കൊടുക്കണം ക്രൂപ്പ് പോലെയൊക്കെ വന്നിട്ട് ഞങ്ങൾ ഈ ആറിൽ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും പിന്നെ ഡോക്ടേഴ്സ് ഓഫീസിൽ കൊണ്ടുപോകും അങ്ങനെ സ്ഥിരം ഒക്കെ ആയതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്കൊരു അലർജി ഡോക്ടറെ കാണിക്കണമെന്ന് അങ്ങനെ അലർജി ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അലർജി ഡോക്ടർ പറഞ്ഞു തേർട്ടി സിക്സ് അലർജി ഇഞ്ചക്ഷൻ എടുക്കണം കാരണം അലർജി ടെസ്റ്റ് ചെയ്തപ്പം അവൻ ഓൾമോസ്റ്റ് എവറിത്തിങ് അവന് അലർജിയാണ് അങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത സമയത്താണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് അങ്ങനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞപ്പം അതിന് ശേഷം ഇവന് അങ്ങനെ വന്നിട്ടില്ല അപ്പം ഞാൻ അപ്പോയിൻമെൻ്റ് ഒക്കെ ക്യാൻസൽ ചെയ്തു അവന് ഇഞ്ചക്ഷനും എടുത്തില്ല ഇപ്പോൾ ഒന്നര വർഷമായി അവന് നെബിലൈസേഷൻ ഇതിനിടയ്ക്ക് ഞാൻ കൊടുത്തു മൂന്ന് പ്രാവശ്യം നെബിലൈസേഷൻ കൊടുത്തു അവന് ഫ്ലൂ വന്നായിരുന്നു അതിനിടയ്ക്ക് അവന് കോവിഡ് വന്നു കോവിഡ് വന്നിട്ടും എനിക്ക് നെബിലൈസേഷൻ കൊടുക്കേണ്ട വന്നില്ല ഫ്ലൂ വന്നപ്പോൾ അവന് നെബിലൈസേഷൻ മൂന്ന് പ്രാവശ്യം കൊടുത്തു അതല്ലാതെ എനിക്ക് നെബിലൈസേഷനോ പഫോ കൊടുക്കേണ്ട വന്നിട്ടില്ല ഇടയ്ക്ക് അവൻ ചോദിക്കും ഒത്തിരി വെതർ ചേഞ്ച് ഒക്കെ വരുമ്പം ഒരു പഫ് വേണ്ടി വരുമെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നും അങ്ങനെ കൊടുക്കും അല്ലാതെ ആ സ്ഥിരമുള്ള ആസ്മ മാറി അതുപോലെ എൻ്റെ മൂത്ത മകനെ അവന് ഈശോയിൽ വിശ്വാസമുണ്ട് പക്ഷേ കൃപാസനം മദർ മേരി അതൊന്നും അവനൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു അവന് അതിലൊന്നും വിശ്വാസമില്ലായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന് ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പം പന്ത് വന്നിട്ട് കാലിൽ കൊണ്ടിട്ട് അവന് കാലിന് അന്ന് കുറച്ച് വേദന പറഞ്ഞു പിറ്റേന്ന് അവൻ സോക്കർ കളിക്കാൻ പോയി തിരിച്ച് ആ കാലും കൊണ്ട് ആ സെയിം കാല് വെച്ച് വീണ് അവന് തിരിച്ചു വന്നപ്പം പറഞ്ഞു എൻ്റെ കാലിന് അമ്മ ആയിട്ടാണ് ഇരിക്കുന്നത് എനിക്കൊന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അപ്പം ഞാൻ ഓർത്ത് പോകുന്നു ഷവറൊക്കെ വാം ഷവറൊക്കെ എടുത്തു കഴിയുമ്പോൾ ഓക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു ഞാൻ പറഞ്ഞു നീ പോയി ഒരു വാം ഷവർ എടുക്കുക അപ്പം നിനക്ക് ഓക്കെ ആകുമെന്ന് പറഞ്ഞു അങ്ങനെ അവന് ഷവർ എടുത്തു തിരിച്ചു വന്നിട്ട് പോകുമ്പോൾ പറഞ്ഞു ഇല്ല എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണം എൻ്റെ കാല് ഇപ്പോഴും ഒട്ടും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അപ്പം ഞാൻ പറഞ്ഞു നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാതാവിൻ്റെ തൈല് വിട്ടിട്ട് നമുക്ക് വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ മാതാവിൻ്റെ തൈല് വിട്ടിട്ട് അവനും ഞാനും വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അവൻ്റെ കാലാവൻ പറഞ്ഞു അവന് നോർമലായി ബാക്ക് ടു കംപ്ലീറ്റ്ലി നോർമലായി എന്ന് പറഞ്ഞു പിന്നെ അവനെ കുറച്ച് വിശ്വാസം അന്നേരം കൂടി അവൻ പ്രാർത്ഥനകളിലൊക്കെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും എല്ലാം ചെല്ലുമായിരുന്നു അത് കഴിഞ്ഞിട്ട് അവന് പിന്നെയും ഉഴപ്പാൻ തുടങ്ങി അന്നേരം പിന്നെ അവന് ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ അവൻ ബൗളിംഗ് ചെയ്യുന്നതിനിടയ്ക്ക് അവന് ബാക്കിൽ സ്പാസമായിട്ട് രണ്ട് കൈയും പൊന്തിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു അങ്ങനെ തന്നെ ഞങ്ങൾ അപ്പം തന്നെ ചെന്ന് അവനെ കൂട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ എം ആർ ഐ ഒക്കെ എടുത്തപ്പോൾ ബാക്കിൽ ഫ്ലൂയിഡ് കളക്ഷനുണ്ട് മസിൽ സ്പാസായതിൻ്റെയാണ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആകും മസിൽ റിലാക്സൻ്റൊക്കെ എടുത്താൽ എന്ന് പറഞ്ഞു പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒരു കുറവുമില്ല അവന് പെന്നും കൊണ്ട് എഴുതാൻ പോലും പറ്റുന്നില്ലായിരുന്നു സ്കൂളിൽ പോയില്ല അങ്ങനെ ഇരിക്കുമ്പോഴേ ഞാൻ അവനോട് പറഞ്ഞു ഇനി നീ സ്വന്തം ലൈറ്റ് എ ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല നീ പ്രാർത്ഥിച്ചോളൂ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് എന്ന് പറഞ്ഞു അങ്ങനെ അവൻ ലൈറ്റ് എ ക്യാൻ്റിൽ ഇട്ട് പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ പറഞ്ഞു നീ അര അരമണിക്കൂർ ബൈബിളും കൂടി വായിക്കാൻ പറഞ്ഞു ബൈബിളും വായിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനെ നോർമലായിട്ട് അവൻ ബൗളിംഗ് ചെയ്തു തന്നെ കാണിച്ചു തന്നു അവൻ്റെ ബാക്ക് പെയിനെ കംപ്ലീറ്റ്ലി മാറി അങ്ങനെ അവൻ്റെ വിശ്വാസവും കൂടുതൽ വർദ്ധിച്ചു ഇതുകൂടാതെ ഒത്തിരി ചെറുതും വലുതുമായ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നത് ഞാൻ ഡേ സർജറി യൂണിറ്റിലെ നേഴ്സായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോഴും നമ്മുടെ ഞങ്ങൾക്ക് വരുന്ന പേഷ്യൻസ് ചിലർ വീട്ടിൽ പോകും ചിലർ അഡ്മിറ്റാവും അങ്ങനെ അഡ്മിറ്റ് അഡ്മിറ്റാകുന്ന എൻ്റെ പേഷ്യൻസിനെ ഞാൻ പിറ്റേന്ന് പോയിട്ട് വാർഡിൽ പോയി കാണും അങ്ങനെയായിരുന്നു ഞാൻ രോഗി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിന് സൗഖ്യം വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ കൂടി ഞാൻ എൻ്റെ സിസ്റ്ററിനെ ഇവിടെ പറഞ്ഞു വിട്ടിട്ട് ഇംഗ്ലീഷ് പത്രം വാങ്ങി അങ്ങനെ ഇംഗ്ലീഷ് പത്രം ഞാൻ ഇംഗ്ലീഷ് പള്ളിയിൽ അവിടെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു അമ്മ പരിശുദ്ധ അമ്മ ഈ ഷോയിൽ നിന്ന് വാങ്ങിത്തന്ന അനുഗ്രഹങ്ങൾ എല്ലാത്തിനും ഒരായിരം നന്ദി പരിശുദ്ധ അമ്മയാകുന്ന വാഗ്ദാന പേടകത്തെ സ്വീകരിച്ച് സമാഗമ കൂടാരമായി മാറിയ നിന്റെ കുടുംബത്തിന്മേൽ കർത്താവിൻ്റെ കൃപ പകൽ മേഘത്തണലായും രാത്രി അഗ്നിസ്തംഭമായും മാറുന്ന അനുഭവ സാക്ഷ്യങ്ങളാണ് പുറപ്പാട് നാൽപ്പതാം അധ്യായത്തിൽ നമുക്ക് തിരുവചനങ്ങളിത് കാണുവാൻ കഴിയും പിന്നീട് എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ദൈവിക ശക്തി അനുഭവിക്കുവാൻ നമ്മുടെ കുടുംബങ്ങൾക്ക് കഴിയുന്നത് എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ തന്നെ ഓരോ ദിവസവും ഇവിടെ കേൾക്കുന്നതാണ് യൂട്യൂബിൽ എത്രയോ ലക്ഷം സാക്ഷ്യങ്ങളാണ് നമുക്കുള്ളത് ഈ മകളുടെ സാക്ഷ്യം ജിൻസി ദീപക് ഇവിടെ പറയുമ്പോൾ തനിക്ക് കൃപാസന മാതാവിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തൻ്റെ ഒരു സഹപ്രവർത്തകയോട് പറയുകയാണ് അതൊരു ബാപ്റ്റിസ്റ്റ് വ്യക്തിയാണ് അപ്പോഴാ വ്യക്തിക്ക് വിശ്വാസം വന്നില്ല പിന്നീട് എങ്ങനെ ആ വ്യക്തിയുടെ തന്നെ ഹസ്ബൻഡിന് രോഗസൗഖ്യം ലഭിക്കുന്ന കാരണം അതിന് തൻ തൻ്റെ ഉടമ്പടി ഉടമ്പടിയിലൂടെ പ്രാർത്ഥിക്കുകയാണ് ആ മകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മ തന്നെ ഇവരുടെ ഭവനത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒരു അനുഭവം ഈ മകൾക്കുണ്ടാകുന്നു ഇത് ആദ്യത്തെ അനുഭവമൊന്നുമല്ല ഈ ഒരു സാക്ഷ്യം റയറായിട്ടുള്ള സാക്ഷ്യവുമല്ല എത്രയോ സാക്ഷ്യങ്ങൾ ഇവിടെ അനുദിനവും അമ്മയെ വ്യക്തികൾ കാണുന്നു കുടുംബങ്ങൾ അനുഭവിക്കുന്നു ആ സാക്ഷി അമ്മയുടെ സുഗന്ധ അനുഭവം അമ്മയുടെ സ്വരം കേൾക്കാൻ പറ്റുക ഈശോ നമ്മോട് സംസാരിക്കുന്ന അനുഭവം അമ്മയുടെ ഹൃദയവും ഈശോയുടെ ഹൃദയവും സംസാരിക്കുന്ന അനുഭവം ഇതൊക്കെ എത്രയോ പ്രാവശ്യമാണ് ഈ ആൾത്താരയിൽ പങ്കുവച്ചിരിക്കുക അപ്പോൾ ഇവിടെ ഈ മകൾക്ക് അങ്ങനെ രണ്ട് കുടുംബത്തിൻ്റെയാണ് വിശ്വാസം ഉയർത്താൻ കഴിഞ്ഞത് ആ മകളുടെയും അതുപോലെ തന്നെ തൻ്റെ കുടുംബത്തിൻ്റെയും പിന്നീട് തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ കൃപകൾ തൻ്റെ ഹസ്ബൻഡിന് തന്നെ വന്ന വിശ്വാസം അതിലൂടെ കുടുംബ പ്രാർത്ഥനയ്ക്കൊന്നും പിന്നീട് മുടക്കമില്ല അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഒരു ആഴ്ചയിൽ ഒരു ദിവസമാണ് വിശുദ്ധ കുർബാനയ്ക്ക് പോയിരുന്നതെങ്കിൽ പിന്നീട് അങ്ങോട്ട് എപ്പോഴൊക്കെ തങ്ങൾക്ക് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കുമോ അത്രയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള തീഷ്ണത മക്കളും ഒക്കെ ദൈവസ്നേഹത്തിൽ സ്നേഹത്തിൽ വളരുവാനും വിശ്വാസത്തോടെ ജീവിക്കുവാനും തുടങ്ങുന്നു അങ്ങനെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് കാരുണ്യ പ്രവർത്തികൾക്കൊക്കെ ഏത് മാർഗമാണ് ഏത് രീതിയിലാണ് താനിനി മുമ്പോട്ട് പോകേണ്ടത് അങ്ങനെയൊക്കെ സ്വയം ചോദിച്ച് അതിനൊക്കെ മാർഗങ്ങൾ കണ്ടെത്തുന്നു ഇവിടെയൊക്കെയാണ് ദൈവം പ്രസാദിക്കുക നാം നിഷ്ക്രിയരായിട്ട് ഇരിക്കുന്നതിലല്ല നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ ഏത് സാഹചര്യമാകട്ടെ ഏത് പ്രൊഫഷൻ ആകട്ടെ അതിലൊക്കെ ദൈവത്തെ കണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുവാനുള്ള ഒരു മനസ്സ് ഒരു ഹൃദയം പരിശുദ്ധ അമ്മ ഫാത്തിമായിലും ഒക്കെ പ്രത്യക്ഷപ്പെട്ട് അവിടെ പോകുവാൻ നമുക്കിന്ന് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഇവിടെ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾക്കാരെയാണിത് ഈ പുണ്യഭൂമിയിൽ വന്ന് എത്രയോ ആയിരങ്ങളാണ് തങ്ങളുടെ ജീവിതത്തിന് ഒരു വഴി വഴിമുട്ടി നിൽക്കുന്ന അവസരത്തിൽ അവർക്ക് മാർഗങ്ങൾ തെളിഞ്ഞ് എത്രയോ പേര് വന്ന് സാക്ഷ്യം പറയുന്നു ഇത് നമുക്ക് കിട്ടുന്ന മഹത്തരമായ ഒരു ഒരു അവസരം തന്നെയാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുവാൻ ഈ കുടുംബത്തെ ഇനിയും അമ്മയെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം തൻ്റെ കുടുംബത്തിൽ നിന്ന് തൻ്റെ സിസ്റ്റർ ണ്ണാണ് ആ സിസ്റ്ററിനെയും കൂടി ഇപ്പോൾ ഉടമ്പടി എടുക്കുവാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ആണോ അപ്പോൾ അങ്ങനെ തന്നിലൂടെ അനേക അനേകായിരങ്ങൾ ഈശോയെ അറിയണം ഇത് ഈ മകൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം ഈശോയെ അറിയിക്കുവാൻ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയിൽ വിശ്വാസമില്ലാതിരുന്ന ഒരു കുടുംബത്തെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് ഒന്നും അന്യമല്ല നമുക്കൊരു നല്ല മനസ്സുണ്ടെങ്കിൽ അത് നമുക്ക് ഓർക്കാം കരങ്ങൾ അടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ മഹത്വപ്പെടുത്താം ആരാധിക്കാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക